അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായാൽ അത് മഞ്ഞ് പോലെ ഉരുകിപ്പോകാൻ ഉണ്ടാവാറില്ലേ? ജീവിതത്തിൽ വലിയ വലിയ പ്രയാസങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ടെൻഷൻ, മാനസികമായ പ്രയാസങ്ങൾ, ശാരീരികമായ പ്രയാസങ്ങൾ, വ്യത്യസ്ത രൂപത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരാറുണ്ടല്ലോ. എല്ലാവർക്കും ഉണ്ടാകും. മനുഷ്യനാകുമ്പോൾ സ്വാഭാവികമാണ് അത്തരം പ്രയാസങ്ങൾ. അങ്ങനെ സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ഉടനടി പരിഹാരം കിട്ടാൻ, സകല പ്രയാസങ്ങളും മഞ്ഞുപോലെ ഉരുകിപ്പോകാൻ നിങ്ങൾക്കൊരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ. അതിനൊക്കെ കാരണമാകുന്ന ഒരു ആത്മീയമായ പരിഹാരം പരിശുദ്ധ quran ഇലെ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ചെയ്യേണ്ടത്, നമ്മളൊക്കെ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ആളുകളാണ്, കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളാണല്ലോ ഇത് കേൾക്കുന്നവരെല്ലാവരും. അല്ലാത്തവരോട് ഇക്കാര്യത്തിൽ ചർച്ചയേ ഇല്ല, സംസാരമേ ഇല്ല. അവരുടെ പ്രയാസങ്ങൾ പ്രയാസങ്ങളായി നമുക്ക് പരിഹരിക്കാൻ ഒരു ആത്മീയ പരിഹാരമായി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എന്തായുള്ളത്? നിസ്കരിക്കാത്തവരെ കുറിച്ച് പിന്നെ ചർച്ചയേ ഇല്ലല്ലോ. ഇവിടെ അഞ്ച് വക്ത് കൃത്യമായി ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്ന ആളുകൾ അവർ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്, ഒരു സൂറത്തിനെ കുറിച്ചാണ്, അവർ ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ച്, അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് പറയുന്നത്. നമുക്ക് നല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു എന്ന് കരുതും. നമുക്കൊക്കെ ഉണ്ടാവാറുണ്ട് വലിയ കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ, അല്ലെങ്കിൽ വലിയൊരു സംഖ്യ നമുക്ക് പെട്ടെന്ന് ആവശ്യമായി വരുന്നു, അല്ലെങ്കിൽ മാനസികമായി വല്ലാതെ തളർന്നുപോയി, ടെൻഷൻ വന്നു, നമുക്കെന്ത് ചെയ്യും? വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹുവിനോട് dua ചെയ്യാം. നമുക്ക് അത് ഏറ്റവും വലിയ പരിഹാരം അതാണല്ലോ. ആ dua ചെയ്യുന്നതിന് മുൻപ് ഒരു ആത്മീയമായ പരിഹാരം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷവും നിസ്കരിച്ചു കഴിഞ്ഞ ഉടൻ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. alamnashrah ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്ന ഈ സൂറത്ത് alamnashrah സൂറത്ത് ഒരു മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്യുക. മനസ്സിലായിട്ടുണ്ടാകും, ഒന്നുകൂടി പറയാം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് ആദ്യം നിങ്ങൾ നിസ്കരിക്കുന്നു, പിന്നെ അതിന് ശേഷം നിങ്ങൾ സാധാരണ dua ചെയ്യുന്ന ദുആകളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളൊരു മൂന്ന് തവണ അവിടെ ഇരുന്ന് alamnashrah ലക സദ്റക എന്ന് സൂറത്ത് നിങ്ങൾ ഒരു മൂന്ന് തവണ പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി dua ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ സാമ്പത്തിക, മാനസിക മറ്റു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകാൻ അത് വലിയ ഒരു കാരണമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ നീക്കി ജീവിതത്തിൽ വലിയ സന്തോഷം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇങ്ങനെ പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാകും, അവർ കൂടി ഇത് കേൾക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.